എന്താണ് ഹിന്ദുത്വം എന്ന് ചോദിച്ചാൽ ആ ഹിന്ദുത്വം ധീരതയാണ്, ആ ഹിന്ദുത്വം സ്വാതന്ത്ര്യമാണ്. നമ്മൾ ധാർമ്മികതയിൽ ഉറച്ചു നിന്നാൽ ആ ധാർമ്മികത സദ്ബുദ്ധിയായി, സത്ചിന്തയായി, സത്പ്രവൃത്തിയായി നമ്മളെ മുന്നിലേക്ക് നയിക്കും. ഇപ്പൊ കേരളത്തിൽ നിന്ന് തന്നെയാണെങ്കിലും കേരളത്തിൽ ഒരു കുറി തൊടാൻ പോലും, പരസ്യമായിട്ടൊരു കുറി തൊട്ട് നടക്കാൻ പോലും ആളുകൾ മടിച്ചിരുന്ന കാലത്ത് നിന്ന് മാറി മൂന്ന് ലക്ഷത്തോളം വരുന്ന ആളുകൾ, നമുക്കൊക്കെ നേരിട്ടറിയാവുന്ന ഒരു കണക്കാക്കലുകളിൽ തന്നെ മൂന്ന് ലക്ഷത്തോളം വരുന്ന ആളുകൾ ഇത്തവണത്തെ കുംഭമേളയിൽ കേരളത്തിൽ നിന്ന് പങ്കെടുത്തു, മലയാളികൾ പങ്കെടുത്തു. ഇനിയും ഈ സംസ്കൃതിക്ക് നേരെ, ഈ ധർമ്മത്തിന് നേരെ എന്തുകൊണ്ടാണ് ഈ അക്രമം, അധർമ്മം എപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഈ അധർമ്മം ലോകത്തിന്റെ അധികാരം പിടിച്ചെടുക്കുന്നതിന് ആകെ ഒരേ ഒരു പ്രതിബന്ധമേ ഉള്ളൂ, അത് ഭാരതമാണ്, ഭാരതത്തിലെ ധർമ്മമാണ്. ഒരു ധർമ്മത്തിന്റെ മുമ്പിൽ അധർമ്മത്തിന് അധിക നേരം നിൽക്കാൻ പറ്റില്ല. അപ്പൊ പുതിയ അറിവുകള് ഒക്കെ വളരെ വേഗം പ്രചരിപ്പിച്ചു പ്രചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് ഈ ആക്രമണത്തിന്റെ തത്വസംഹിത ശരിയായി പറയുന്നത് എന്ന് മനസ്സിലാക്കി ഒരുപാട് പേര് അത്തരത്തിലുള്ള തത്വസംഹിതകളെ ഉപേക്ഷിക്കുകയാണ്. ഒരുപാട് പേര് അവരുടെ പൂർവികമായിട്ടുള്ള ധർമ്മത്തിലേക്ക് തിരിച്ചു വരികയാണ്. ഏറ്റവും അവസാനമായി മഹാകുംഭമേള എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യ സംഗമം, ആ സംഗമം നടക്കുന്നത് മറ്റൊന്നിൻ്റെയും പേരിൽ നമുക്ക് കലാ സാംസ്കാരിക സംഗമങ്ങൾ, രാഷ്ട്രീയ സംഗമങ്ങൾ, സാമൂഹിക സംഗമങ്ങൾ, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ആൾക്കൂട്ടങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇത് ധർമ്മത്തിന്റെ പേരിൽ ആരും വിളിക്കാതെ വന്ന കോടിക്കണക്കിന് ആളുകൾ, ഹിന്ദുധർമ്മത്തിന്റെ വിരാട് രൂപത്തിന്റെ ശക്തി പ്രകടമാക്കുന്ന മഹാസംഗമം, വലിയ ആധ്യാത്മിക സംഗമം, ലോകത്തെ ഏറ്റവും വലിയ സംഗമം ഈ ധർമ്മത്തിന്റെ പേരിൽ ആരും ക്ഷണിക്കാതെ വരുന്ന ജനസമൂഹമാണ്. അപ്പൊ ഇതിലെല്ലാം ഇപ്പൊ കേരളത്തിൽ നിന്ന് തന്നെയാണെങ്കിലും കേരളത്തിൽ ഒരു കുറി തൊടാൻ പോലും, പരസ്യമായിട്ടൊരു കുറി തൊട്ട് നടക്കാൻ പോലും ആളുകൾ മടിച്ചിരുന്ന കാലത്ത് നിന്ന് മാറി മൂന്ന് ലക്ഷത്തോളം വരുന്ന ആളുകൾ, നമുക്കൊക്കെ നേരിട്ടറിയാവുന്ന ഒരു കണക്കാക്കലുകളിൽ തന്നെ മൂന്ന് ലക്ഷത്തോളം വരുന്ന ആളുകൾ ഇത്തവണത്തെ കുംഭമേളയിൽ കേരളത്തിൽ നിന്ന് പങ്കെടുത്തു, മലയാളികൾ പങ്കെടുത്തു. അവരെല്ലാവരും കുംഭമേളയിൽ സ്നാനം ചെയ്യുന്നതും സന്യാസിമാരെ നമസ്കരിക്കുന്നതുമായിട്ടുള്ള ചിത്രങ്ങൾ അഭിമാനപൂർവം അവരവരുടെ സുഹൃത്തുക്കൾക്കും മറ്റും പങ്കുവച്ചു, വിളിച്ചു പറഞ്ഞു ലോകത്തോട്, ഞങ്ങൾ ഹിന്ദു ധർമ്മത്തിൽ അഭിമാനിക്കുന്ന ആളുകളാണ്, സനാതൻ കാ ഗർവ് എന്നാണ് കുംഭമേളയെ പറയുന്നത് ചെയ്യുന്നത്. അത്തരത്തിൽ സമാജം ധർമ്മം ധാർമ്മികമായി ഉയർത്തെഴുന്നേൽക്കുന്നു. അത് ഭാരതത്തിന്റെ അഖണ്ഡതയെ വീണ്ടെടുക്കുന്നു. ഭാരതം ഒരു വിശ്വഗുരുവായി തീരുന്നു.
ഇപ്പോ ഭാരതത്തെ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടനില് സമീപ ഭൂതകാലത്തിൽ തന്നെ ഹിന്ദുവാണെന്ന് അഭിമാനിക്കുന്ന ഒരു പ്രധാനമന്ത്രി വന്നു. ഇന്ന് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യമായിരിക്കുന്ന അമേരിക്കയിൽ ഹിന്ദുധർമ്മത്തിനെ ആദരിക്കുന്ന, ആ ധർമ്മത്തിൽ അഭിമാനിക്കുന്ന ആളുകൾ നിർണായകമായിട്ടുള്ള സ്ഥാനങ്ങളിലിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട, എന്നാൽ സാങ്കേതികതയാണ് ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്നുണ്ടെങ്കിൽ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സോഫ്റ്റ്വെയർ സാങ്കേതിക സ്ഥാപനങ്ങളുടെ തലപ്പത്തെ പേരുകൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സത്യം ശിവം സുന്ദരം എന്നുള്ള വാക്ക് കാണാം. മൂന്ന് സ്ഥാപനങ്ങളുടെ തലപ്പത്തെ ആളുകളുടെ പേര് നോക്കിയാൽ മതി. അങ്ങനെ ഒരു കാലത്ത് വിശ്വപ്രതാപിയായിരുന്ന ഭാരതം, നമ്മുടെ ധർമ്മത്തിലൂന്നി നിന്നിരുന്ന സംസ്കൃതിയിൽ ഈ ദേശത്തെ സാമൂഹിക വ്യവസ്ഥ, ഭരണവ്യവസ്ഥ, സാമാജിക വ്യവസ്ഥ എല്ലാം നിലനിന്നിരുന്ന കാലത്ത് ലോകത്തെ ഏറ്റവും സമ്പന്നമായ സമൃദ്ധമായ രാഷ്ട്രമായിരുന്ന ഭാരതം, അന്നത്തെ കാലത്തെ ഏറ്റവും ഉന്നതമായ അറിവുകളുണ്ടായിരുന്ന ഭാരതം, അന്നത്തെ കാലത്തെ ഏറ്റവും നൂതനമായ വികസന മാതൃകകളുണ്ടായിരുന്ന ഭാരതം വീണ്ടും ആ വിശ്വത്തിൻ്റെ വിശ്വഗുരുവായി തീരുന്നതിനുള്ള ചുവ പടികൾ ഓരോന്നൊന്നാ ഒന്നൊന്നായി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ദേശീയതയിൽ, ഇതിൽ സംസ്കൃതിയിൽ അഭിമാനമുള്ള ഗർവുള്ള ഒരു നേതൃത്വം ധർമ്മത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈ നാടിനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് തന്നെ നമ്മുടെ അകത്തു നിന്നും പുറത്തു നിന്നുള്ള ആക്രമണങ്ങളോടൊപ്പം ആ ആക്രമങ്ങളെ സഹായിക്കുകയും അകത്തു നിന്ന് ആക്രമിക്കുകയും ചെയ്യുന്ന ശക്തികളും വളരെ സജീവമായിട്ടുണ്ട്. ഒരു വാർത്ത, ഇത്തരം വലിയൊരു ഭീകരാക്രമണത്തിന്റെ വാർത്ത വരുമ്പോ വരുമ്പോ സാമാന്യമായിട്ട് ഒരു ദേശത്ത് താമസിക്കുന്ന എല്ലാവരും നടുങ്ങുകയും എല്ലാവരും ഏകകണ്ഠമായ സ്വരത്തിൽ അപലപിക്കുകയും ചെയ്യുമ്പോൾ ചെയ്യും എന്നുള്ള സാഹചര്യം ലോകത്ത് എവിടെയാണെങ്കിലും അങ്ങനെയാണ് സംഭവിക്കുക. പക്ഷേ ഭാരതത്തിൽ ആ ആക്രമണത്തെയും അനുകൂലിച്ച് സംസാരിക്കുന്ന ആളുകൾ, അത് നമ്മുടെ വലിയൊരു ശതമാനം ആളുകൾ കേരളത്തിൽ നിന്നാണെന്നുള്ളതാണ് അതിലേറ്റവും ഞെട്ടിക്കുന്ന ഏറ്റവും ദുഃഖകരമായ വസ്തുത. ഇന്ന് സമൂഹത്തിൻ്റെ അഭിപ്രായ രൂപീകരണത്തിന് സ്ഥാപനങ്ങളിൽ ഇരിക്കുന്ന പലരും തന്നെ മാധ്യമപ്രവർത്തകരായിട്ട് പല പദവികളിലും എഴുത്തുകാരായും പല പദവികളിലും ഒക്കെ ഇരിക്കുന്ന ആളുകളൊക്കെ പരോക്ഷമായെങ്കിലും ആ അക്രമികളെ പിന്തുണച്ചുകൊണ്ടുള്ള സമീപനം രേഖപ്പെടുത്തുന്നത് നമ്മൾ ഈ ഇന്നലെയും ഇന്നുമായി കാണുന്നുണ്ട്.
അങ്ങനെ ആന്തരികമായിട്ടുള്ള ഭീഷണികളെ, ബാഹ്യമായിട്ടുള്ള ഭീഷണികളെ, ആക്രമണങ്ങളെ, അധർമ്മത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ഭീകരതയെയും ചെറുത്തു തോൽപ്പിച്ചുകൊണ്ടേ മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന് പറയുന്നൊരു സാഹചര്യം ഇന്ന് സജ്ജമായിരിക്കുകയാണ്. അതിന് ഈ ധർമ്മത്തിൻ്റെ പാത ധർമ്മ നമുക്ക് ഉപദേശിച്ച ആചാര്യന്മാര് ഏറ്റവും ആദ്യം നമ്മളോട് സ്വയം കരുത്തരാവാനാണ് പറഞ്ഞത്. എന്താണ് ഹിന്ദുത്വം എന്ന് ചോദിച്ചാൽ ആ ഹിന്ദുത്വം ധീരതയാണ്, ആ ഹിന്ദുത്വം സ്വാതന്ത്ര്യമാണ്. ഈ ലോകത്തിന്റെ മുമ്പിൽ വിശ്വവിജയിയായി തീരാനുള്ള എല്ലാ സാധ്യതകളെയും ഉപയോഗപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യമാണത്. അതിന് വരുന്ന ഏത് പ്രതിബന്ധങ്ങളെയും ശക്തി തട്ടി മാറ്റുന്നതിനുള്ള കരുത്താർജിക്കുന്നതിനുള്ള കരുത്താർജിക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തിയാണത്, ധൈര്യമാണത്. അതിനു വേണ്ടിയിട്ടാണ് ധർമ്മോ രക്ഷതി രക്ഷിത എന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ധാർമ്മികതയിൽ ഉറച്ചു നിന്നാൽ ആ ധാർമ്മികത സദ്ബുദ്ധിയായി, സത്ചിന്തയായി, സത്പ്രവൃത്തിയായി നമ്മളെ മുന്നിലേക്ക് നയിക്കും. നമ്മൾ ധർമ്മത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിൽ ഉണരുന്ന മൂല്യബോധം, ആ മൂല്യബോധം സത്ചിന്തയായി, സദ്ബുദ്ധിയായി, സത്പ്രവൃത്തിയായി നമ്മെ മുന്നോട്ട് നയിക്കും. അത് നമ്മുടെ കുടുംബത്തെ കൂടുതൽ കെട്ടുറപ്പുള്ളതാക്കും, നമ്മുടെ കുട്ടികളെ കൂടുതൽ മികവുറ്റ മികച്ച രീതിയിൽ വളർത്തുന്നതിന് നമ്മളെ സഹായിക്കും. നമ്മുടെ സമാജം സമൃദ്ധമാവും, ശക്തമാകും. അങ്ങനെ സമാജം, നമ്മൾ ധർമ്മ അർത്ഥ കാമ മോക്ഷങ്ങൾ ആണ് പുരുഷാർത്ഥങ്ങളായി പറഞ്ഞിരിക്കുന്നത്. ധർമ്മത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് സമൃദ്ധിയെ ഉണ്ടാക്കി നമ്മുടെ ധാർമ്മികമായ കാമനകളെല്ലാം അതിൻ്റെ ഏറ്റവും ഉത്തമമായ അവസ്ഥയിൽ സാധ്യമാക്കിയിട്ട്, എന്നാൽ അതിൻ്റെ ക്ഷണികതയെയും തിരിച്ചറിഞ്ഞുകൊണ്ട്, ഭാരതം ത്യാഗത്തിൻ്റെ ഒരു സംസ്കൃതിയാണ് എന്ന് പറയുമ്പോഴും ആ ത്യാഗം, ആ ത്യാഗത്തെ ആ നമ്മൾ തിരിച്ചറിഞ്ഞത് സമൃദ്ധിയിൽ നിന്നുകൊണ്ടാണ്. ഇല്ലായ്മ കൊണ്ടല്ല, പരാജയം കൊണ്ടല്ല, പിന്തിരിഞ്ഞിട്ടല്ല, എല്ലാം നേടിയിട്ടാണ്, സമൃദ്ധിയുടെ പാരമ്യത്തിൽ നിന്നുകൊണ്ടാണ്. അങ്ങനെ സമൃദ്ധവും ശക്തവുമായി തീരുന്ന ഒരു സമാജം കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ അധർമ്മത്തെ പ്രതിരോധിക്കാനാവുക, ധർമ്മത്തെ ഈ മണ്ണിൽ ഉറപ്പിച്ചു നിർത്താനാവുക. ഈ ധർമ്മത്തെ മണ്ണിൽ ഉറപ്പിച്ചു നിർത്തുന്നത് നമ്മുടെ നാട്ടിൽ ഉള്ള ഒരു ക്ഷേത്രം സംരക്ഷിക്കുന്നതിനോ ഒരു ആശ്രമം സംരക്ഷിക്കുന്നതിനോ ഒന്നുമല്ല. അതെല്ലാം നമ്മളെ ഈ ധർമ്മത്തിൽ ഉറച്ചു നിർത്തുന്നതിന് സഹായിക്കുന്ന ഘടകങ്ങളാണ്. നമ്മൾ ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്നത് നമ്മൾ കൂടുതൽ മികച്ചവരാകാനാണ്, നമ്മുടെ കുടുംബത്തെ സമൃദ്ധമാക്കാനാണ്, നമ്മുടെ സമാജത്തെ ശക്തമാക്കാനാണ്.